ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് പഠന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. നമുക്ക് ഒന്നാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ചോദ്യം 1. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചത് എത്ര വർഷം? 3 വർഷം. ചോദ്യം 2. പിശാചിനും അന്ധകാര ശക്തികൾക്കുമെതിരെ എങ്ങനെ യുദ്ധം ചെയ്യാനാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുന്നത്? ദൈവത്തിൻ്റെ ആയുധങ്ങൾ ധരിച്ച്. ചോദ്യം 3. രക്ഷയുടെ സദ്വാർത്തയെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? സത്യത്തിൻ്റെ വചനത്തെ. ചോദ്യം 4. കൃപയുടെ സമൃദ്ധിക്കൊത്ത് കൈവന്നിരിക്കുന്നത് എന്ത്? ക്രിസ്തുവിൽ പാപമോചനം. ചോദ്യം 5. അവിടുത്തെ മഹത്വം പ്രവർത്തിക്കുന്നതിനുള്ള അവകാശത്തിൻ്റെ അച്ചാരം എന്താണെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? പരിശുദ്ധാത്മാവ്. ചോദ്യം 6. സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്തവർ അവനിൽ മുദ്രിതരായിരിക്കുന്നത് ആരാലാണ്? വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ. ചോദ്യം 7. തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് എഫേസൂസുകാരെ ആര് നയിക്കട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ. ചോദ്യം 8. സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവൻ ആര്? ദൈവം. ചോദ്യം 9. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവൻ്റെ പൂർണ്ണത എന്താണ്? സഭ. ചോദ്യം 10. ക്രിസ്തു ഡാഷാണ് മഹോന്നതൻ. ഇനി നമുക്ക് രണ്ടാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം 1. രക്ഷ എന്താണ്? ദൈവിക ദാനം. ചോദ്യം 2. എഫേസൂസുകാർ സ്വഭാവേന എങ്ങനെയുള്ള മക്കളായിരുന്നു എന്നാണ് എഫേസൂസ് 2:1 പറയുന്നത്? ക്രോധത്തിൻ്റെ. ചോദ്യം 3. യേശു ക്രിസ്തുവിനോടുകൂടെ ദൈവം നമ്മെ ഉയർപ്പിച്ചിരുത്തിയത് എവിടെ? സ്വർഗത്തിൽ. ചോദ്യം 4. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിനാലെന്നാണ് എഫേസൂസ് 2:8 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്? വിശ്വാസം വഴി കൃപയാൽ.
ചോദ്യം 5. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? രക്ഷയെക്കുറിച്ച്. ചോദ്യം 6. ദൈവത്തിൻ്റെ കരവേല ആര്? നാം. ചോദ്യം 7. ദൈവത്തിൻ്റെ കരവേലയായ നാം യേശുക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടി? നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സത്പ്രവർത്തികൾക്കായിട്ട്. ചോദ്യം 8. ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നത് ആരിൽ? ക്രിസ്തുവിൽ. ചോദ്യം 9. എന്തിൻ്റെ ആധിപത്യമാണ് യേശുക്രിസ്തു വഴി തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത്? കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം. ഇനി നമുക്ക് മൂന്നാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ചോദ്യം 1. വിശുദ്ധ പൗലോസ് ശ്ലീഹ തടവുകാരനായിരിക്കുന്നത് ആർക്ക് വേണ്ടി എന്നാണ് എഫേസോസ് 3:1 പറയുന്നത്? വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി. ചോദ്യം 2. വിശുദ്ധ പൗലോസ് ശ്ലീഹ എന്തിനു വേണ്ടിയാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്? ദൈവകൃപ കൈകാര്യം ചെയ്യാൻ. ചോദ്യം 3. ശ്ലീഹായ്ക്ക് രഹസ്യം അറിവായത് എന്തു വഴിയാണ്? വെളിപാട് വഴി. ചോദ്യം 4. ക്രിസ്തുവിൻ്റെ രഹസ്യം വെളിവാക്കപ്പെട്ടിരിക്കുന്നത് ആരിലൂടെ? പരിശുദ്ധാത്മാവിലൂടെ. ചോദ്യം 5. വിശുദ്ധ പൗലോസ് ശ്ലീഹ ദൈവത്തിൻ്റെ കൃപാവരത്താൽ എന്തിൻ്റെ ശുശ്രൂഷകനാണ്? സുവിശേഷത്തിൻ്റെ. ചോദ്യം 6. വിശ്വാസം വഴി എഫേസോസുകാരുടെ ഹൃദയങ്ങളിൽ ആര് വസിക്കണമെന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ക്രിസ്തു. ചോദ്യം 7. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ എന്തൊക്കെ ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കണം? നീളം, വീതി, ഉയരം, ആഴം. ചോദ്യം 8. ക്രിസ്തുവിൻ്റെ സ്നേഹം എന്തിനെ അതിശയിക്കുന്നു? അറിവിനെ. ഇനി നാലാം അധ്യായത്തിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. വിശുദ്ധ പൗലോസ് ശ്ലീഹ ആർക്ക് വേണ്ടിയാണ് തടവുകാരനായത്? കർത്താവിന് വേണ്ടി. ചോദ്യം 2. ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കേണ്ടത് എന്തിലാണ്? സമാധാനത്തിൻ്റെ ബന്ധത്തിൽ. ചോദ്യം 3. നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകപ്പെട്ടിരിക്കുന്നത് എന്തിനനുസൃതമായിട്ടാണ്? ക്രിസ്തുവിൻ്റെ ദാനത്തിന്. ചോദ്യം 4. ഉന്നതങ്ങളിലേക്ക് ക്രിസ്തു ആരോഹണം ചെയ്തപ്പോൾ ആരെയാണ് കൂടെ കൊണ്ടുപോയത്? അസംഖ്യം തടവുകാരെ. ചോദ്യം 5. ആർക്ക് അവസരം കൊടുക്കരുതെന്നാണ് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ 4:27 പറയുന്നത്? സാത്താന്. ചോദ്യം 6. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയത് ആര്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്.
ചോദ്യം 7. വ്യർത്ഥ ചിന്തയിൽ കഴിയുന്ന വിജാതീയരെ ബാധിച്ചിരിക്കുന്നത് എന്ത്? അജ്ഞത. ചോദ്യം 8. ഹൃദയകാഠിന്യം മൂലം അജ്ഞത ബാധിച്ചവർ ആര്? വിജാതീയർ. ചോദ്യം 9. വിജാതീയർ മനസ്സ് മരവിച്ച് തങ്ങളെ തന്നെ സമർപ്പിച്ചത് എന്തിന്? ഭോഗാസക്തിക്ക്. ചോദ്യം 10. നിങ്ങളുടെ അധരത്തിൽ നിന്ന് പുറപ്പെടാതിരിക്കേണ്ടത് എന്തിൻ്റെ വാക്കുകളാണ്? തിന്മയുടെ. ചോദ്യം 11. നിങ്ങൾ സംസാരിക്കുമ്പോൾ കേൾവിക്കാർക്ക് എന്താണ് പ്രദാനം ചെയ്യേണ്ടത്? ആത്മീയ ചൈതന്യം. ഇനി അധ്യായം 5-ലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ചോദ്യം 1. ദൈവത്തെ അനുകരിക്കേണ്ടത് ആരെ പോലെ? വത്സല മക്കളെ പോലെ. ചോദ്യം 2. എന്തിനുള്ള ആഹ്വാനമാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ നൽകുന്നത്? സ്നേഹത്തിൽ ജീവിക്കാനുള്ള ആഹ്വാനം. ചോദ്യം 3. എന്തായിട്ടാണ് ക്രിസ്തു നമുക്ക് വേണ്ടി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത്? സുരഭില കാഴ്ചയും ബലിയുമായി. ചോദ്യം 4. നാം വർജിക്കേണ്ട തിന്മകൾ ഏവ? വ്യഭിചാരം, അശുദ്ധി, അത്യാഗ്രഹം. ചോദ്യം 5. നമുക്ക് യോജിച്ചതല്ലാത്തത് ഏതെല്ലാം? മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും. ചോദ്യം 6. നമുക്ക് ഉചിതമായത് എന്ത്? കൃതജ്ഞതാ സ്തോത്രം. ചോദ്യം 7. എപ്പോഴും എല്ലാറ്റിനും കൃതജ്ഞതയർപ്പിക്കേണ്ടത് ആർക്ക്? പിതാവായ ദൈവത്തിന്. ചോദ്യം 8. പരസ്പരം വിധേയരായിരിക്കേണ്ടത് ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ്? ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. ചോദ്യം 9. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ട്? അതിൽ ദുരാസക്തിയുണ്ട് എന്നതിനാൽ. ചോദ്യം 10. ക്രിസ്തു സഭയെ വെണ്മയുള്ളതാക്കിയത് എന്തിനാലാണ്? വചനത്താൽ. ചോദ്യം 11. ക്രിസ്തു സഭയെ ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കിയത് എന്തിന്? വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടി. ഇനി നമുക്ക് 6-ാം അധ്യായത്തിലെ ഏതാനും ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂടി പരിചയപ്പെടാം. ചോദ്യം 1. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസ് 6-ാം അധ്യായം 1-ാം വാക്യപ്രകാരം ആർക്കാണ് ഉപദേശം നൽകുന്നത്? കുട്ടികൾക്ക്. ചോദ്യം 2. എഫേസോസ് 6:9 പ്രകാരം ആർക്കാണ് ഉപദേശം നൽകുന്നത്? യജമാനന്മാർക്ക്. ചോദ്യം 4. തിന്മയുടെ ദുരാത്മാക്കൾ വർത്തിക്കുന്നത് എവിടെ? സ്വർഗീയ ഇടങ്ങളിൽ. ചോദ്യം 5. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ധരിക്കേണ്ടത് എന്ത്? ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. ചോദ്യം 6. തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ എന്തിൻ്റെ കവചമാണ് നാം ധരിക്കേണ്ടത്? നീതിയുടെ. ചോദ്യം 7. സമാധാനത്തിൻ്റെ സുവിശേഷത്തിന് ഒരുക്കമാകുന്നത് എന്ത്? പാദരക്ഷകൾ.
ചോദ്യം 9. ആത്മീയ സമരത്തിൽ നാം അണിയേണ്ടത് എന്ത്? രക്ഷയുടെ പടത്തൊപ്പി. ചോദ്യം 10. നാം എടുക്കേണ്ട ആത്മീയ വാൾ ഏത്? ദൈവവചനം. ചോദ്യം 11. നിങ്ങൾ പ്രാർത്ഥനാ നിരതരായിരിക്കേണ്ടത് എങ്ങനെ? അപേക്ഷകളോടും യാചനകളോടും കൂടെ. ചോദ്യം 12. ക്രിസ്തുവിൻ്റെ ദാസന്മാരാവാൻ നാം എന്ത് ചെയ്യണം? പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിക്കണം. ഇന്നത്തോടുകൂടി നമ്മുടെ ലോഗോസ് പഠന പരമ്പരയിലെ പാഠഭാഗങ്ങൾ അവസാനിച്ചിരിക്കുന്നു. പരീക്ഷയ്ക്കൊരുങ്ങുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിജയാശംസകൾ.